Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശാജനകമായ വാർത്തയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് താരമായ ഗോളടി മെഷീൻ ദിമിത്രിയോസ് ഡയമന്റകോസിന് പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് the ബ്രിഡ്ജിന്റെ കറസ്പോണ്ടന്റായ അശ്വതി ഇപ്പോൾ റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. അവരുടെ റിപ്പോർട്ട് പറയുന്നത് ഇപ്രകാരമാണ്: ദിമിത്രിയോസ് ഡയമന്റകോസിനും അതുപോലെ തന്നെ ജസ്റ്റിൻ ഇമ്മാനുവലിനും പരിക്കാണ്. അവരുടെ തിരിച്ചുവരവ് അജ്ഞാതമാണെന്ന രീതിയിലാണ് the ബ്രിഡ്ജിന്റെ കറസ്പോണ്ടന്റായ അശ്വതി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് എന്ന് തിരിച്ചു വരുമെന്ന കാര്യം കൺഫേം ആയിട്ടില്ല എന്ന് ചുരുക്കം. ആയതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുറച്ചൊക്കെ സീരിയസ് ഇഞ്ചറി ആവും ദിമിത്രോസിന് സംഭവിച്ചിട്ടുണ്ടാവുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനി രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിലും പ്ലേ ഓഫ് യോഗ്യത ഉറപ്പുവരുത്തിയത് കൊണ്ട് തന്നെ രണ്ട് മത്സരങ്ങൾക്ക് വാല്യൂ ഇല്ല. എങ്കിൽ പോലും പ്ലേ ഓഫ് മത്സരങ്ങൾ വരുമ്പോൾ ദിമിത്രോസിന്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് വളരെ അത്യാവശ്യമാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോററായി നിൽക്കുന്ന താരമാണ്. ഏതായാലും നിലവിൽ ദിമിത്രോസിനിപ്പോൾ പരിക്കാണ്. എന്ന് താരം തിരിച്ചു വരുമെന്ന കാര്യം കൺഫേം അല്ല. പ്ലേ ഓഫ് മത്സരങ്ങൾ നഷ്ടമാവാനാണ് പോസിബിലിറ്റീസ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കാണുന്നത്. ഏതായാലും ദിമിത്രോസിനും കൂടി പരിക്ക് സംഭവിച്ചതോടുകൂടി ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ 19-ാമത്തെ പ്ലെയർക്കാണ് പരിക്ക് സംഭവിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദിമിത്രോസിന് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.